ആഹാ, അങ്ങോട്ട് ആകെ മൂടിയല്ലേ?
ആ, ഒക്കെ മൂടി കിടക്കണ.
വല്ലാത്തൊരു കഥ. എന്റെ ചെറുക്കനെ കണ്ടാച്ച് ആ വള്ളത്തിനെടുക്കലോ ഒരേ പുറം ഞാൻ പൊളിച്ച നൈസാണ്.
നടൂല നിക്കണവനെ. ആ.
എന്ന് പണിക്കൊന്നും പോയിട്ടില്ലേ?
ആ പൊന്നാര കോയാക്ക ആകെ വള്ളപ്പൊക്കല്ലേ, എങ്ങനെ പണിക്കോണു?
ആ ആ ആ ഓന് പിന്നെ എന്നും വള്ളപ്പൊക്കല്ലേ.
അല്ല, നിങ്ങളെ കുഞ്ഞാ പണിക്കോയില്ലല്ലോ.
അടച്ചറബ് കുഞ്ഞപ്പോ
ഇപ്പച്ചേ പന്തൊലിച്ചോയി.
അന്റെ തന്ത കോയ വരെ ഒളിച്ചോ. ആ ജായി വള്ളം വരുന്നേ. തീരാ പിടിച്ചാൻ വേണ്ടി നടക്കാണ് കുടിക്കാണ്.
തീരാപ്പില്ല പച്ചേ. കണ്ടോ, ഒരു തുള്ളി വന്നില്ല. നിങ്ങൾ പത്തിര ഇവിടേക്ക് വന്നായി.
മര്യാദക്ക് പോന്ന
ബാബു ബാബു ബാബു.
ആ മനുഷ്യനെ അടങ്ങാറാക്കേ. അണ്ടാറടങ്ങാം മനുഷ്യനെ പേടിപ്പിച്ചേ.
പാമ്പല്ല പച്ചേ.
വലിച്ചത്
എന്തിട്ടാ കോയാക്ക, നിങ്ങൾ എന്തിനാ ചെറുക്കനെ ഞാൻ തല്ലണത്?
ആ ഒരു പണിക്കും പോകാതെ കുതിര കളിച്ചുകൊണ്ട് നടക്കത്തില്ലേ.
ഓനെന്തിനാ ഈ കൂലിപ്പണി കൂടുന്നത്? ഓനാ മഞ്ചേരി nile Institute പഠിപ്പിച്ചൂടെ?
3-4 കൊല്ലം പഠിച്ചാൻ പോയി കണ്ട് ഒരു റുപ്യ കുടിക്കൊണ്ടാതെ ആ പരിപാടിക്ക് ഇന്ന ചെറുക്കനൊക്കെ വിടൂലേ? ആ
6 മാസം കൊണ്ട് പഠിപ്പിച്ച് ശമ്പളം കൊണ്ട് ചെക്കൻ പെരേക്കിന് വരും.
ആ അങ്ങനെയാണെങ്കിലേ ഇനി മഞ്ചേരി നെയിൽക്ക് വിട്ടിട്ടേ ബാക്കി പരിപാടിയുള്ളൂ.
ആ അല്ലാതെ ചെല്ലാട്ടെ.
ഇങ്ങോട്ട് വാ, എനിക്ക് നാളെ മുതൽ പണി ആയിക്കണു.
ആണോ?
ആ വാ, ഇനി എങ്ങനെ പോവാ?
ആ, അതിനൊരു വഴിണ്ട് പച്ചേ. ദാക്കളും പച്ചേ വായിക്കാത്തോടി കേറി.
Hi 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 hi.
ആ high high.
നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത് രണ്ട് ടൈപ്പ് കോഴ്സാണ്. ഡിപ്ലോമ ഇൻ ഗ്രാഫിക് ഡിസൈനിങ്ങും ഡിപ്ലോമ ഇൻ പ്രിന്റിംഗ് ടെക്നോളജിയും. പ്രാക്ടിക്കലോട് കൂടിയിട്ടുള്ള പഠനമാണ് ഇവിടെ ഉണ്ടാവുക. ലൈവായിട്ട് വർക്ക് ചെയ്യുന്ന ഡിസൈനേഴ്സും പ്രിന്റേഴ്സും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലൈവായിട്ട് ഡിസൈനിങ്ങും മെഷീൻസ് ഓപ്പറേഷനും അനുഭവിച്ച് പഠിക്കാൻ എളുപ്പമാകും.
അപ്പൊ ഞങ്ങളെ nile Institute ഇന്റെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി മലപ്പുറം റൂട്ടില് ദർശന ടെക്സ്റ്റൈൽസിന്റെ നേരെ ബാക്കിൽ.